അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഞാൻ ഫുൾ പെർഫെക്ഷനിസ്റ്റ് ആണ്, അതൊരു പ്രശ്നമാണോ മാഡം?
പെർഫെക്ഷനിസം കുറച്ചൊക്കെ ഒരു പ്രശ്നമാണ്. എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് പോകേണ്ട പെൺകുട്ടികളെ ചോദിച്ച പെൺകുട്ടിയാണോ എന്ന് എനിക്കറിയില്ല, കല്യാണം കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ കിച്ചണൊക്കെ ഷെയർ ചെയ്യാനുള്ളതാണ്.
ആണ്, അതെ അതെ, പെൺകുട്ടിയാണ്.
ടവല് ഷെയർ ചെയ്യണം, ചീപ്പ് ഷെയർ ചെയ്യണം. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഞാൻ വെച്ച ഓർഡറിലല്ലേ ഇപ്പോൾ പഞ്ചസാരയുടെ ബോട്ടിൽ ഇവിടെ വെച്ചത്, അത് മദറിലോ നാളെ എടുത്ത് വേറെ എവിടെയും കൊണ്ടുവച്ചാൽ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് വരും. അങ്ങനെ ഓരോ കാര്യത്തിലും ഡിസ്റ്റർബൻസുകൾ വരുമ്പോൾ നിങ്ങളുടെ പെർഫെക്ഷൻ മറ്റാൾക്കും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടങ്ങാറുകൾ വരും. ഇടങ്ങാറ് വന്നാൽ നിങ്ങളെ ഇമോഷനെ ബാധിക്കും, ഇമോഷൻ നിങ്ങളെ ഹോർമോണിനെ ബാധിക്കും, അത് നിങ്ങളെ ബാക്കിയുള്ള അറ്റൻഷൻ, കോൺസെൻട്രേഷൻ, മെമ്മറി അങ്ങനത്തെ എല്ലാ ഹയർ മെന്റൽ ഫംഗ്ഷനെയും ബാധിക്കും. അപ്പോൾ കുറച്ചൊക്കെ ഇവർക്കൊരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഭയങ്കര പെർഫെക്റ്റ് ആയ ആളാണെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുമ്പോൾ ഒരു ചുളി പോലും വെക്കൂല. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക ഒരു ചുളിയൊക്കെ അവിടെ കിടന്നോട്ടെ, അതങ്ങ് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുക. ഇപ്പോൾ പാത്രം വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് മാത്രം അവിടെ, ചില ആൾക്കാർക്കുണ്ട് പാത്രം മൊത്തം വാഷ് ചെയ്ത് സിങ്കും കഴുകി വൃത്തിയാക്കിയാൽ മാത്രമേ പെർഫെക്ഷനിസ്റ്റിന് സമാധാനമാവൂ. അപ്പോൾ ആ പെർഫെക്ഷനിലേക്ക് നിങ്ങൾ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ അയേൺ ചെയ്യുമ്പോൾ ചെറിയൊരു ചുളിവ് അതിനെ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുക. ഇങ്ങനെ നിങ്ങൾ അതിനെ ഡിസോർഡർ ആവാണ്ട് ശ്രമിക്കുക. അപ്പോൾ OCD എന്ന് പറഞ്ഞാൽ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ നമ്മളിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ക്ലീനിങ്ങും ചെക്കിങ്ങും വാഷിങ്ങും അതൊക്കെ OCP ആണ്, ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി. പക്ഷേ അത് ഡിസോർഡർ ആവുന്നത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മുടെ സോഷ്യോ ഓക്യുപ്പേഷൻ ഫങ്ഷനിങ്ങിന് അത് ഹാമ്പർ ചെയ്യുന്നു. ഒരു OCDനെ കൊണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാണ്ടായി, അല്ലെങ്കിൽ എൻ്റെ പരീക്ഷയ്ക്ക് ബെല്ലടിച്ച് എന്നെ കയറ്റിയില്ല, ഞാൻ ഇവിടെ പേപ്പർ ചെക്ക് ചെയ്യുന്ന OCDയിലായിരുന്നു. അങ്ങനത്തെ ഓരോ സാധനങ്ങൾ കൊണ്ട് എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ then it is a disorder. അപ്പോഴാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടി വരിക.
അതല്ലാതെ നമ്മൾ അലേർട്ടായി നമുക്ക് തന്നെ സ്വന്തം മാറ്റിയെടുക്കാൻ പറ്റുന്ന ലെവലിലാണ് നിങ്ങളുടെ പെർഫെക്ഷൻ എങ്കിൽ ഇപ്പോഴേ അതിനെ പിടിക്കുക.
ക്ലസ്റ്റർ സി പേഴ്സണാലിറ്റി ഡിസോർഡറിൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരാമോ? അതെന്താണ് ക്ലസ്റ്റർ സി പേഴ്സണാലിറ്റി എന്താണ്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഏത് ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റി ആയാലും നമുക്ക് ചില പേഴ്സണാലിറ്റി ടൈപ്സുകളിൽ ചില മാച്ചിങ്സ് ആണ് അല്ലേ. നമ്മൾ എന്താ പറയുക, ലോക്ക് ആൻഡ് കീ മെത്തേഡ് എന്ന് പറയും. അതായത് ഹസ്ബൻഡ് എന്ന ലോക്ക് തുറക്കാൻ പാകത്തിനുള്ളൊരു കീ ആയി ഭാര്യയും, ഭാര്യ എന്നുള്ളൊരു ലോക്ക് തുറക്കാൻ പാകത്തിനുള്ളൊരു കീ ആയി വൈഫും വരിക എന്നുള്ളൊരു സാധനമാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്തിൽ ഏത് പേഴ്സണാലിറ്റി ആയാലും ഇവർ തമ്മിലുള്ള നമ്മൾ ജാതകമൊക്കെ നോക്കുന്ന പോലെ പൊരുത്തം നോക്കുന്ന പോലത്തെ ഒരു സാധനമാണ്.
അതെ അതെ.
ചില പേഴ്സണാലിറ്റീസിന് ചില ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര നല്ലതായിരിക്കും.
അപ്പൊ ശരിക്കും എന്താണ് ഈ ക്ലസ്റ്റർ സി പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്?
ക്ലസ്റ്റർ സി പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ അതിൽ മൂന്ന് ടൈപ്പായിട്ട് നമ്മൾ മെയിനായിട്ട് പറയാം. ഒന്ന് ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ, ഒന്ന് OCPD, obsessive compulsive personality disorder, പിന്നെ ഒന്ന് anxious avoidant personality disorder. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് എന്ന് പറയുമ്പോൾ ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റിയിൽ അവരെന്തിനും ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും, എന്ത് കാര്യം ചെയ്യാനാണെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ.
അതേപോലെ ആൻഷ്യസ് അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെങ്കിൽ അവർ റിലേഷൻഷിപ്പൊക്കെ ബ്രേക്കപ്പ് ആവുമെന്ന് കാണുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം കാണുമ്പോഴേക്കും ചിലപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്ത് പോകും, അല്ലെങ്കിൽ എസ്കേപ്പ് ചെയ്ത് പോകും.
ഓക്കെ ഓക്കെ
അങ്ങനെയായിരിക്കും ആൻഷ്യസ് അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി ഉണ്ടാവുക. അതേപോലെ തന്നെ OCPD. അപ്പം ഈ OCPDയും OCDയും തമ്മിലുള്ളൊരു കറക്റ്റ് ഡിഫറൻസിയേഷൻ എന്താ പറഞ്ഞാൽ, OCD ആൾക്കാർക്ക് അവർക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു ഇഷ്യൂ ഉള്ളപ്പം. പക്ഷെ OCPDക്ക് അവരെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക.
ബുദ്ധിമുട്ട് വരുന്നത്.
അതെ,
നമുക്കപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. മാം, എനിക്ക് ചെറിയ കാര്യത്തിന് പോലും ടെൻഷനാണ്, അതിന് എന്താ ഞാൻ ചെയ്യണ്ടേ?
അത് എന്തിനാണ് ടെൻഷൻ എന്നുള്ളത് നമുക്കറിയണം. എന്തിനാണെന്ന് അറിയാതെ അതിനുള്ളൊരു ഉത്തരം, മൊത്തത്തിലൊരു ആങ്ഷ്യസ് പേഴ്സണാലിറ്റി ആണോ, വീട്ടിലെല്ലാവരും പാരമ്പര്യമായിട്ട് അങ്ങനെ ടെൻഷൻ അടിക്കുന്ന ടൈപ്പ് ആൾക്കാരാണോ, കുറച്ചുകൂടെ കാര്യങ്ങൾ വേണം. അപ്പം കുറച്ചും കൂടി കാര്യങ്ങൾ പറയായിരുന്നെങ്കിൽ നന്നായിരുന്നു.
കുറച്ചുകൂടെ ഡീറ്റെയിൽസ് അത് നമുക്ക് ഒരു സിംറ്റം ബേസിൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ചും കൂടെ നമ്മളിപ്പോൾ ഒരു സെഷനൊക്കെ എടുക്കുകയാണെങ്കിൽ അവർ മൊത്തമായിട്ട് അവരൊരു കേസ് ഹിസ്റ്ററി നമ്മൾ എടുക്കുന്നുണ്ട്. അതായത് അവരുടെ പാസ്റ്റിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഫാമിലിയിൽ ആർക്കെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതേപോലെ അവരുടെ ഇപ്പോഴത്തെ കറണ്ട് മെൻ്റൽ സ്റ്റേറ്റ് എന്താണെന്നൊക്കെ ഉള്ളത് നമ്മളിപ്പോൾ നോക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 45 മിനിറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു പേഴ്സണെ നമ്മൾ മൊത്തമായിട്ട് അനലൈസ് ചെയ്തെടുക്കുകയാണ്.
Okay okay. Next question, എനിക്ക് ഭയങ്കര മടിയാണ്. ഇത് ഏത് പേഴ്സണാലിറ്റി ഇതിൽ വരും മാം? ഏത് സൈക്കോളജി റിലേഷൻ ഉണ്ടോ ഇതില് മടി?
മടി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അത് ചില കാര്യങ്ങൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യം ചെയ്യുമ്പോൾ നമുക്ക് മടി ഉണ്ടാവില്ല ആ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ കുട്ടി എന്ത് മടിയാണ് ഉദ്ദേശിച്ചതെന്ന് അറിയാണ്ട് നമുക്കത് കറക്റ്റ് അതിന് ഉത്തരം പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ സ്കൂളിൽ പോകാൻ മടിയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോയിട്ട് എന്ത് ചെയ്തിട്ട് എന്ത് കാട്ടിയിട്ട് ഇനി എന്താവണം എന്നൊക്കെയുള്ളൊരു അംബീഷൻ്റെ കുറവ് കൊണ്ട് ചിലപ്പോൾ മടി വരാം. ചിലപ്പോൾ ആ ടീച്ചർ ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് മടി വരാം. അപ്പോൾ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകാനുള്ള ഒരു മടി വരാം. അല്ലെങ്കിൽ ജോലി എടുക്കാനുള്ള മടിയാണോ ഇനി ഉദ്ദേശിച്ചത്, എനിക്കറിയില്ല എന്ത് മടിയാണ് എന്നുള്ളത്.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പ്രോബ്ലം സോൾവിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം.